Hello, good morning guys. ഞാൻ ഇന്ന് വെണ്ടക്ക വറവുണ്ടാക്കുന്നതാണ്, ഉപ്പേരി ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അത് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ശകലം വെളിച്ചെണ്ണ എടുത്ത് അതിൽ കടു, ജീരകം, അതിന് ശേഷം പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പെല്ലാം എടു എടുത്തവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ പിന്നെ വെളുത്തുള്ളി ഇട്ട്, വെളുത്തുള്ളി പിന്നെ ജീരകമൊക്കെ ഒന്ന് കുറച്ച് ചൂടായിട്ട് വരുമ്പം അതിൽ പിന്നെ കട്ട് കട്ട് കറിവേപ്പിലയും പിന്നെ വലിയ ഉള്ളി സവാള രണ്ടെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇട്ട് കുറച്ച് നേരം മൂത്ത് വരുവോളം ഒന്ന് ഇളക്കുക. പിന്നെ പിന്നെ ഏകദേശം രണ്ട് സവാളക്ക് ഞാൻ അര കിലോ വെണ്ടക്ക ഉണ്ടാവും, അര മുക്കാൽ കിലോ വെണ്ടക്ക ഉണ്ടാവും അരിഞ്ഞു വെച്ചത്. ഒരു മൂന്ന് നാല് മിനിറ്റ് ആ ഉള്ളി ഒന്ന് മൂത്ത് വരേണ്ട വിധത്തിൽ ഇളക്കുക. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കുന്നുണ്ടാവില്ലേ? പക്ഷേങ്കിൽ ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കുന്നവർ അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ. ഞാനിത് ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നതാണ്. പിന്നെ എല്ലാവരും കാണുക, അഭിപ്രായം പറയുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൽ ഇപ്പം ഉള്ളീൻ്റെ കൂടെ കട്ട് ചെയ്ത് വെച്ച വെണ്ടക്കയും കൂടി ആഡ് ചെയ്തു. ഒരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കുക. എല്ലാം തിരി കുറച്ച് വെക്കണ പരിപാടിയാണ് എന്റെത്. സ്പീഡ് കൂട്ടിയിട്ട് പെട്ടെന്ന് ആക്കുന്നതില്ല, കാരണം മൂത്ത് വരണം. ഞാൻ പിന്നെ ഈ കറി വെണ്ടക്ക ഉപ്പേരി തോരനായാലും പിന്നെ എന്തായാലും വെക്കുമ്പം അത് കംപ്ലീറ്റ് നൂറ് ശതമാനം അങ്ങ് ഉണങ്ങി വരുന്ന രീതിയിലാക്കാറില്ല. ഒരു എൺപത് ശതമാനം എന്ത് തോരൻ വെച്ചാലും എന്തായാലും ഒരു എൺപത് ശതമാനമൊക്കെ വേവിക്കാറുള്ളൂ കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പൊക്കെ എടുത്ത് വെച്ചിരുന്നു, അതൊക്കെ കൂടെ ഇട്ടു. പിന്നെ കുഞ്ഞുമക്കൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് മുളക് അല്ലെങ്കിൽ പച്ചമുളകൊക്കെ മുറിച്ചിടണം, എന്നാൽ കുറച്ചുകൂടെ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇത് വെച്ചാൽ ചെറിയ കുഞ്ഞു മക്കളുള്ളതുകൊണ്ട് അവർക്കും കൂടെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ എരിയരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച്. അപ്പോൾ അത് കുറച്ചൊരു ഒരു വിളറിയ പോലെ ഇരിക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടിയൊക്കെ നമുക്ക് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ കുറച്ച് നന്നായിട്ടിടാം, അപ്പോഴാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇത് കുഞ്ഞു കുട്ടികൾക്ക് കൂടെ കൊടുക്കേണ്ടത് കൊണ്ടാണ് ഞാൻ കുറച്ചൊരു എരി കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എല്ലാവരും കാണുക, ആരും സബ് ഒക്കെ വളരെ കുറവാണതിൽ. ഇത് ഇങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ തിരി കുറച്ച് വെച്ചിട്ട് ഇളക്കണം. സ്റ്റീൽ പാത്രത്തിൽ വെക്കുകയെന്ന് വെച്ചാൽ ചിലപ്പോൾ അത് അടിക്ക് പിടിക്കണ ഒരു ഇതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കേ ശ്രദ്ധിക്കണം.